വിജയകരം എന്നുള്ളത് സർക്കാരിൻ്റെ മാത്രം വിലയിരുത്തലല്ല, ജനങ്ങളുടെ ആകെ വിലയിരുത്തൽ കേരളീയം വിജയകരമാണ് എന്ന് തന്നെയാണ്.
40 ലക്ഷം രൂപ ശ്രീമതി നിഷ പിണറായി വിജയന് തഗ്ഗടിച്ച് BGM ഇട്ട് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി 40 ലക്ഷം രൂപ ഈ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് കേരളീയം പരിപാടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
നിർഭാഗ്യവശാൽ UDFന്റെ ഭാഗത്തുനിന്ന് ഇതിനോട് ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. നേരത്തെ നവകേരള സദസ്സിൻ്റെ ഭാഗമായി ബഹിഷ്കരണം പറഞ്ഞു, കേരളീയവും ബഹിഷ്കരിക്കുകയാണ് എന്ന നിലയിലേക്കുള്ളൊരു രീതിയാണ് പറഞ്ഞത്.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
UDF ഇത് ബഹിഷ്കരണം പ്രഖ്യാപിച്ചപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം, ഈ കേരളത്തിലെ ഏതാണ്ട് ഒരു വലിയ വിഭാഗം മനുഷ്യർ, വിശേഷിച്ച് ചെറുപ്പക്കാർ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, എല്ലാ വിഭാഗത്തിലും പെടുന്ന മനുഷ്യർ ഈ കേരളീയത്തിൻ്റെ ഭാഗമായി ഒരുമിച്ച് കൂടി എന്നുള്ളതാണ്.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
അല്ല, എന്തെങ്കിലും ഒരു വിലയിരുത്തൽ, ഒരു മാനദണ്ഡം ഉണ്ടാവുമല്ലോ ഈ വിജയം എന്ന വിലയിരുത്തലിന്.
നമ്മുടെ ഒരു നാടിൻ്റെ നന്മയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് നമ്മളൊന്ന് ജീവിക്കുന്ന ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ മാനദണ്ഡം എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത് ശ്രീ സലാം. വിനോദസഞ്ചാരികൾ വന്നോ, അല്ലെങ്കിൽ കരാറുകൾ, നിക്ഷേപത്തിനുള്ള കരാറുകൾ ഒപ്പിട്ടോ, എന്താണ് ഈ വിജയം എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനൊന്ന്
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല.
നമ്മുടെ നാടിൻ്റെ നേട്ടങ്ങൾ ഊന്നി നിന്നുകൊണ്ട് ഇനിയും ഒരുപാട് കുതിച്ച് നമ്മുടെ നാട് ഉയരണം, അത് ലോകോത്തരമായി ഉയർന്നു വരിക എന്ന കാര്യം നമ്മുടെയൊക്കെ ലക്ഷ്യമാണ്. അതിന് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം കൂടി പ്രധാനപ്പെട്ടതാണ്.
ഇതൊക്കെ നമുക്ക് ആലങ്കാരികമായി പറഞ്ഞു പോകാവുന്നേ ഉള്ളൂ ശ്രീ സലാം.
ഇതുവരെയൊക്കെ നമ്മുടെ ജീവിത വഴികൾ നോക്കിയാൽ ഏറ്റവും വലിയ സമ്പത്ത് നമുക്കുണ്ട്.
27 കോടി കണക്കുകൾ പ്രകാരം തന്നെ ചെലവാക്കിയ ഈ മേള കൊണ്ട് ഇപ്പൊ ടൂറിസം വാരാഘോഷം നടക്കുന്നു, നമുക്കറിയാം. ഓണം സീസണിൽ വലിയ തോതിൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സമയമാണത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ പറഞ്ഞാൽ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ എൻ്റെ
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
നിഷ, ഞാനൊന്ന് പറയട്ടെന്ന്, ഞാൻ പറഞ്ഞു തീർക്കട്ടെന്ന്.
ഈ തുലാമഴ പെയ്യുന്ന സമയത്ത് ഞാൻ കുറേ സമയമായി ശ്രീ സലാം, ഞാൻ താങ്കൾക്ക് സമയം തരുന്നു.
അല്ലല്ല, ഞാൻ പറയട്ടെന്നേ.
തുടക്കം മുതൽ ചോദിക്കുകയാണ് ഞാൻ. ഇപ്പോൾ താങ്കൾ ഏകദേശം ഒരു 4 മിനിറ്റോളം സംസാരിച്ചിട്ടും ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുന്നില്ല
അല്ലല്ല, ഞാൻ പറയട്ടെ. അല്ല, അല്ല, നിങ്ങൾ പറയുന്ന ഞാൻ പറയട്ടെ.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഓ, നിങ്ങളുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല ഞാൻ, നിഷയുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല.
അല്ലേ?
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ചർച്ചയിൽ പങ്കെടുപ്പിച്ചാൽ മതി. എന്ത് ഏർപ്പാടാണ്, അതെന്ത് രീതിയാണ്?
അല്ല, എനിക്ക് മനസ്സിലാവാത്ത താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനല്ലേ?
ഞാൻ പറഞ്ഞ് ബാക്കി ഒന്ന് ഭാഗം പറയാൻ നിങ്ങൾ സമ്മതിക്കൂ. എന്നിട്ട്
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
അല്ല, ചോദ്യോത്തരത്തിൽ ഇരിക്കുകയല്ല ചർച്ച. നിങ്ങളുടെ എന്നാര് പറഞ്ഞു? ആങ്കർ പറയുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി വന്നിരിക്കുക.
അല്ല, താങ്കൾക്ക് പറയാനുള്ള പറയാൻ മാത്രമാണ്. അത് ചർച്ചയല്ല ശ്രീ സലാം,
നിങ്ങളുടെ ആര് പറഞ്ഞു? ചർച്ച അങ്ങനെയാണോ ജനാധിപത്യപരമായി ആണോ?
അല്ലേ? ചർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്.
അല്ല, അത് താങ്കൾ പറയുന്ന രീതി ചർച്ചയല്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ചോദ്യം ചോദിച്ച് ഏതാ അങ്ങനെയല്ലല്ലോ ചർച്ച.
CPM-നെ സംബന്ധിച്ചിടത്തോളം ചർച്ചയുടെ നിർവചനം എന്നുള്ളത് നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോകും എന്നാണോ?
ഒരു വിഷയത്തിന് മേലെ അതിന്റെ വ്യത്യസ്തമായ ആംഗിൾ, വ്യത്യസ്തമായ അതെ, ഞാൻ വന്നിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചാണെങ്കിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് പറയാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
എനിക്കറിയില്ല ശ്രീ സലാം, അങ്ങനെ ഒരു നിർവചനം ഉണ്ടെങ്കിൽ താങ്കൾക്ക് അത് പറയാം.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അല്ല, മനോരമ ചോദിക്കുന്ന പോലെ ഉത്തരം പറയാൻ വേണ്ടിയല്ല. നിങ്ങൾ വിചാരിക്കുന്ന ഉത്തരം ചിലപ്പോൾ കിട്ടത്തുമില്ല.
ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറയില്ല, താങ്കൾക്ക് പറയാനുള്ളത് എന്തോ അത് പറഞ്ഞിട്ട് പോകും. അതാണ് താങ്കളുടെ ജനാധിപത്യപരമായ സംവാദത്തെ കുറിച്ചുള്ള CPM-ന്റെ കാഴ്ചപ്പാട്.
എങ്ങനെയുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഓരോ മേഖലകളിലും നമ്മുടെ നാടിന്റെ ജീവിത പുരോഗതിക്ക് നിദാനമാകുന്ന പദ്ധതികൾ പുതിയ കാലത്തിനനുസൃതമായി എന്തെല്ലാം സ്വീകരിക്കാൻ കഴിയുമെന്ന വളരെ ഗൗരവതരമായ ചർച്ചകൾ ഈ 7 ദിവസക്കാലത്തിനിടയിലെ സെമിനാറുകളുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു എന്ന കാര്യം പ്രധാനപ്പെട്ടതാണ്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
മറ്റൊന്ന്, ലോകത്തിന്റെ മുന്നിൽ നമ്മുടെ നാടിന്റെ ഇപ്പോൾ പ്രസന്റായി നമ്മൾ കാണുന്നതും ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട പലരും കണ്ടിട്ടില്ലാത്തതുമായ ഒരു നാടിന്റെ വ്യത്യസ്തമായ ഭാഗത്ത് കിടക്കുന്ന സംസ്കാരത്തിന്റെ ഒരു സമന്വയമുണ്ടായി അവിടെ.
റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ന്യൂറോ ചക്രവർത്തിയെ പറ്റി നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇവിടെ കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ കത്തിയെരിയുമ്പോൾ വീണയുടെ അച്ഛൻ ശങ്കർ മഹാദേവന്റെയും സിത്താരയുടെയും ലക്ഷങ്ങൾ മുടക്കിയുള്ള ഗാനമേള നടത്തുന്ന കാഴ്ചയാണ് കേരളീയത്തിലൂടെ നമ്മൾ കണ്ടത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട ഞാൻ പലതവണ പറഞ്ഞതാ.
നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കുവാൻ കഴിയാത്തൊരു സംസ്ഥാന സർക്കാർ 4 മാസക്കാലമായി കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടന്ന് ലക്ഷക്കണക്കിനായ മനുഷ്യന്മാരെ ദുരിതത്തിലാക്കുന്ന സർക്കാർ 7 ദിവസത്തെ മാമാങ്കത്തിന് 27 കോടി രൂപ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകളിലൂടെ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സിനെ.
ഇന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. കേരള മെനു അൺലിമിറ്റഡ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? രാമശ്ശേരി ഇഡലി, പൊറോട്ടയും ബീഫും, ബോളിയും പായസവും, കപ്പയും മീൻകറിയും, കുട്ടനാടൻ കരിമീൻ പൊള്ളിച്ചത്, തലശ്ശേരി ബിരിയാണി, മുളയേരി പായസം.
കുറച്ച് കൂടുന്നോ? കുറച്ച് കൂടുന്നുണ്ട്.
ഉച്ചക്കഞ്ഞിയുടെ പേരിൽ ആ കുട്ടികൾക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കിട്ടുന്ന മുട്ട, ആ മുട്ട വിതരണം വരെ മുടങ്ങിക്കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഉച്ചഭക്ഷണം സ്കൂളുകളിൽ മുടക്കിയതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരാണോ സംസ്ഥാന സർക്കാരാണോ എന്ന ഇവരുടെ തർക്കത്തിനപ്പുറം ഉച്ചഭക്ഷണം മുടങ്ങിക്കിടക്കുകയാണ്.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
ഇന്ന് പാലക്കാടിന്റെ MLA Shri Shafi Parambil നെൽ കർഷകർക്ക് അവരുടെ പണം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടാം ഘട്ട സമരമായി. ആ സംസ്ഥാനത്താണ് ശ്രീമതി നിഷ 85 ലക്ഷം രൂപ 7 ദിവസത്തെ ഫുഡ് കമ്മിറ്റിക്ക് വേണ്ടി കേരളത്തിൽ മാറ്റിവെക്കുന്നത്.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
വൈദ്യുതി വകുപ്പ് പ്രതിസന്ധിയിലാണ്, സർക്കാരിന്റെ പണമില്ലെന്നാ പറഞ്ഞത്. ആ സംസ്ഥാനത്ത് 7 ദിവസത്തേക്കിന് മാത്രം ഇല്ലുമിനേഷൻ വർക്കിന് 2 കോടി 97 ലക്ഷം രൂപ. ഊരാളുങ്കൽ എന്ന് പറയുന്ന ഇവരുടെ വെള്ളാനിയുണ്ടല്ലോ, പിണറായി വിജയന്റെ അദാനിയായ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മിന്നുന്ന ബൾബിടാൻ 7 ദിവസത്തേക്ക് 50 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാം ഈ സംസ്ഥാനത്തിനകത്ത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
KS ചിത്രയുടെ ഗാനമേളയ്ക്ക് ആള് കൂടുന്നതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയൻ ഏറ്റെടുക്കാൻ ഈ KS ചിത്ര ഓമൽ കൺമണി എന്ന് പറയുന്ന പാട്ട് പാടുമ്പോ ഓ നരൻ എന്ന് പറഞ്ഞ് ബാക്കിൽ നിന്നുകൊണ്ട് ഹമ്മിങ് പാടുന്നത് പിണറായി വിജയനൊന്നും അല്ലല്ലോ.
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ
ആണ് ഇടതുപക്ഷ സർക്കാർ കാണിച്ചിട്ടുള്ള, പിണറായി വിജയൻ കാണിച്ചിട്ടുള്ള എല്ലാ തോന്നിവാസത്തെയും, പ്രധാനപ്പെട്ട തോന്നിവാസങ്ങളെയെല്ലാം ജനങ്ങളിൽ നിന്നും മറയ്ക്കാൻ, ജനങ്ങളിൽ നിന്നും മാറ്റാൻ, ജനങ്ങളെ ഓർമ്മിപ്പിക്കാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു വേഷം കെട്ട്, ഒരു ജാട, ഒരു തരികിട.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഈ സെമിനാർ കേരളത്തിൽ എത്ര എണ്ണം നടക്കുന്നുണ്ട്? എത്രയോ സെമിനാർ. 28 കോടി രൂപ ചെലവഴിച്ച് ഈ മാമാങ്കം നടത്തുന്നത് സെമിനാർ നടത്താൻ വേണ്ടിയാണോ? സെമിനാറുകൾ നടത്താൻ 28 കോടി രൂപ ചെലവാക്കേണ്ട കാര്യമില്ലല്ലോ. ഈ 28 കോടി രൂപ ചെലവാക്കിയത് ഏത് സമയത്താണ്? അതതിനേക്കാൾ വലുതാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഇത്തരത്തിലുള്ള തക്കട തകിട പരിപാടി ചെയ്യുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അവരോടൊപ്പമാണ്. ലോകത്തിന് തന്നെ ഒരു സംഭാവനയാണ് കേരളം എന്നൊക്കെ ഈ വക തരികിട പരിപാടി കാണിച്ചിട്ട് പറയുന്നതാ. വാസ്തവത്തിൽ ഭൂമി ഈ മൂടുകുലുക്ക പക്ഷിയുടെ അവസ്ഥയാണ് പിണറായി വിജയന്റെ ഭരണത്തിലുള്ളത്.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
കേന്ദ്ര BJP ഗവൺമെന്റിലെ കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ പ്രതിസന്ധിയിലാക്കാൻ പരിശ്രമിക്കുന്നത്. സെൻട്രലും യൂണിയൻ ഗവൺമെന്റും കേരള സ്റ്റേറ്റ് ഗവൺമെന്റുമായി ചേർന്ന് നടപ്പാക്കുന്ന സ്കീമുകൾ, NHM അടക്കമുള്ള സ്കീമുകൾ, അതിന്റെ ഭാഗമായി കേരളത്തിൽ ലഭിക്കേണ്ട പണം എന്തുകൊണ്ട് നിങ്ങൾ തരുന്നില്ല? കേന്ദ്രം തരുന്നില്ല.
പരസ്പരം കുറ്റം പറയും.
രാഹുൽ പറഞ്ഞ കണക്ക് ശരിയാണോ? ഈ 7 മാസം കൊണ്ട് 717 കോടി നൽകേണ്ട സ്ഥാനത്ത് 18 കോടി മാത്രമാണോ ലൈഫ് പദ്ധതിക്ക് നൽകിയിട്ടുള്ളത്? പ്രതിപക്ഷ നേതാവും ഈ കണക്ക് പറഞ്ഞിരുന്നു. അത് ശരിയാണോ? 717 കൊടുക്കേണ്ടത് 18 കോടി മാത്രമേ നൽകിയിട്ടുള്ളൂ.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
എവിടുന്ന് കിട്ടിയ കണക്കാണ്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കുറെ കണക്കുണ്ട്. എവിടുന്ന് കിട്ടിയ കണക്കാണ്? അതിന് ഇത്ര കോടി, ഇതിന് ഇത്ര കോടി, അദ്ദേഹം ഒരു കണക്ക് പറയാണ്. ഏത് അത് ഏറ്റവും ഇദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് കൊടുക്കുന്ന ആളാണല്ലോ അദ്ദേഹം, പ്രതിപക്ഷ നേതാവ്. എവിടുന്ന് കിട്ടിയ കണക്കാണ്? ആധികാരികമായ ഏത് കണക്കാണ്?
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
കുറെ ചെലവിനെ കുറിച്ച് മാങ്കൂട്ടത്തിൽ പറഞ്ഞില്ലേ?
ഉത്തരവ് വായിക്കണോ? വായിക്കണോ?
ഒന്നുകൂടെ വായിക്കണ്ട.
അല്ല, കേരളത്തിന്റെ
ഒന്നുകൂടെ വായിക്കണ്ട. ഔദ്യോഗികമായ ഏത് രേഖ അടിസ്ഥാനത്തിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ലൈഫ് പദ്ധതിക്ക് 7 മാസം കൊണ്ട് നൽകേണ്ട 717 കോടിയുടെ സ്ഥാനത്ത് ആകെ 18 കോടി മാത്രമാണ് നൽകിയിട്ടുള്ളത് എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം തെറ്റാണ് എന്നുള്ളതിന് താങ്കളുടെ കൈവശം വസ്തുതകൾ ഉണ്ടല്ലോ അല്ലേ? രണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വൈദ്യുത ദീപാലങ്കാരം നടത്തുന്നതിനായി ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് ഇത്ര ഇതുപോലെ തന്നെ കരാറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
മാങ്കൂട്ടത്തിലെ വിഷമിച്ചൊരു കാര്യമില്ല. നിങ്ങൾ ഭരിക്കുമ്പോ ബഡ്ജറ്റിന്റെ പ്ലാൻ ഫണ്ട് കൊണ്ടുള്ള ഏതാനും കാര്യം മാത്രമേ നടന്നിട്ടുള്ളൂ കേരളത്തിൽ. പക്ഷെ ഞങ്ങൾ ഭരിക്കുമ്പോൾ അതല്ല. 70,000 കോടിയോളം രൂപയുടെ വികസന സ്കീമുകൾ കിഫ്ബി വഴി മാത്രം നടപ്പാക്കുന്നു കേരളത്തിൽ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾ വന്നു, ലൈഫ് കൊണ്ടുവന്നു. പെൻഷൻ നിങ്ങൾ എത്രയാ? 600 രൂപ വെച്ചിട്ട് 18 മാസം കുടിശ്ശിക UDFന്റെ കാലത്ത്. ഞങ്ങൾ അധികാരത്തിൽ വന്നു, 1600 ഇപ്പോൾ വർദ്ധിപ്പിച്ചു.
അതിന്റെ തെളിവ് തെളിവ് തരാമോ?
4 മാസത്തെ കുടിശ്ശിക നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയല്ലോ.
ചലഞ്ച് ചെയ്യാം. ചലഞ്ച് ചെയ്യാം, തെളിവ് തരാമോ?
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ചിലപ്പോ 2 മാസം.
18 മാസത്തെ തെളിവ് തരാമോ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
18 മാസത്തെ കുടിശ്ശികയുടെ തെളിവ് തരാമോ? അല്ല, തെളിവ് തരാമോ?
ഞാൻ പറയട്ടെ.
തെളിവ് തരാമോ? തെളിവ് തരാമോ? താങ്കളൊരു നിയമസഭാ സാമാജികനാണല്ലോ.
പറഞ്ഞു തീർക്കട്ടെ,
താങ്കൾ 18 മാസം കുടിശ്ശികയുണ്ടായിരുന്നു.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
തെളിവ് താങ്കൾ ഹാജരാക്കുക.
ഞാൻ പറയട്ടെ, തെളിവ് തരാം.
താങ്കൾ അല്ല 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 നിഷ, എന്തും പറഞ്ഞു പോകേണ്ടുന്ന വേദിയല്ലല്ലോ ചാനൽ ചർച്ച.
ഞാൻ പറയട്ടെ. കൈവശം നിയമസഭാ
എന്ന് പറയൂ, താങ്കൾ തെളിവ് വയ്ക്കൂ. താങ്കൾ ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, ഇന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ പറ.
ഞാൻ പറയട്ടെ,
താങ്കൾ ഇന്ന തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറ. ഉത്തരവ്
സംഗതി അൽക്കൊലത്താക്കരുത്.
നിങ്ങൾ അല്ല, നിങ്ങൾ പറയൂ. അല്ലല്ല, നിങ്ങളുടെ സമയത്ത് എന്ത് കള്ളവും പറയാൻ പാടില്ലല്ലോ. നിങ്ങളുടെ സമയത്ത് എന്ത് കള്ളവും പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ നിഷ ഇടപെടും. നിഷ ഇടപെട്ട് തെളിയിക്കാൻ പറയും. 18 മാസത്തെ കുടിശ്ശിക. നിഷ, I seriously challenge ഉണ്ട്.
പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നിയമസഭാ രേഖയുണ്ട്.
പറയൂ.
ഇപ്പൊ
കാണിക്കൂ, നിയമസഭാ രേഖ കാണിക്കൂ.
മാങ്കൂട്ടത്തിൽ ചർച്ചയ്ക്ക് ഈ വിഷയം വയ്ക്കൂ.
നിയമസഭാ രേഖ കാണിക്കൂ.
ഞാൻ രേഖ
നിയമസഭാ രേഖ കാണിക്കൂ. ഇപ്പൊ ചർച്ച ചെയ്യാം.
എന്റെ കൈവശം ഇപ്പോ ഇല്ല. അടുത്ത ചർച്ചയ്ക്ക് വെച്ചോളൂ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അല്ലാതെ കയ്യിൽ വെച്ചുകൊണ്ട് പൈസ കൊടുക്കാതിരിക്കില്ലല്ലോ. പണം ഇല്ലാത്തത് കൊണ്ടാണ് കൊടുക്കാത്തത്.
എന്തേ നിങ്ങൾ പറയാത്തെ?
പണം ചെലവാക്കുന്നതിൽ നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? അതാണ് ചോദ്യം. ക്ഷേമ പെൻഷൻ കൊടുക്കാനാണോ, ഫുഡ് ഫെസ്റ്റിവലും വൈദ്യുത ദീപാലങ്കാരവും നടത്തുന്നതിനാണോ ഇടതുപക്ഷ സർക്കാരിന് മുൻഗണന?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
എന്റെ നിഷ, നിങ്ങൾ മനസ്സിലാക്കാൻ, നിങ്ങളവിടെ പോയിട്ടുണ്ടോ? മാങ്കൂട്ടത്ത് പോയി കാണൂല. അവിടെ പോയി നോക്കിയാൽ ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയെല്ലാം ഈ നാട്ടിലെ പാവങ്ങളായ സ്ത്രീകൾ കച്ചവടം ചെയ്തോടെ കുടുംബശ്രീ സഹോദരിമാർ ലക്ഷക്കണക്കിന് രൂപ വരുമാനം കിട്ടി അവർക്ക്, ലക്ഷക്കണക്കിന് രൂപ കച്ചവടം നടന്നു അവിടെ ഈ സാധാരണപ്പെട്ട മനുഷ്യർ.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
കേരളത്തിൽ രുചികരമായ ഭക്ഷണമുണ്ടെങ്കിലും ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല നിഷ. നമ്മുടെ കേരളത്തിന്റെ ഒരു പുരോഗതിയും ഭാവിയും കൂടെ നോക്ക്. കേരളത്തിൽ ഏതെങ്കിലും ഈ പറഞ്ഞ രണ്ടു മൂന്ന് ഭക്ഷണത്തെ കുറിച്ച് ശിവൻകുട്ടി മന്ത്രിയുടെ പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആ ഭക്ഷണമെല്ലാം ശ്രദ്ധേയമായ ഏറ്റവും മികച്ച ഭക്ഷണമാണ്.
ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
സലാം, ഞാൻ ചോദ്യം ഒന്നുകൂടി ചോദിക്കാം. കപ്പയും മീനും ബ്രാൻഡ് ചെയ്യുന്നതിനാണോ, പാവപ്പെട്ടവർക്ക് മരുന്ന്, ജീവൻ നിലനിർത്താനുള്ള മരുന്ന് വാങ്ങുന്നതിനുള്ള പണം നൽകുന്നതിനാണോ, ഏതിനാണ് ഇടതുപക്ഷ സർക്കാരിന് മുൻഗണന?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
സർക്കാരിന് ഇതെല്ലാം മുൻഗണനയുണ്ടല്ലോ. ഏത് കാര്യത്തിലാണ് മരുന്ന് കിട്ടാതെ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായിന്ന?
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയ.
കേരളത്തിൽ നല്ല നിലയ്ക്ക് ആരോഗ്യ മേഖലയിൽ നല്ല നിലയ്ക്ക് സംഭരിച്ചു പോകുന്ന നിലയുണ്ട് കേരളത്തിൽ.
സലാം ഒരു ജനപ്രതിനിധി കൂടിയല്ലേ? 1600 രൂപ അത് കിട്ടാത്തത് കൊണ്ട് മരുന്ന് വാങ്ങാൻ കഴിയാതെ നരകിക്കുന്ന കുടുംബങ്ങളുടെ വാർത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങളടക്കം കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്, പത്രങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ഇതൊന്നും നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടില്ല എന്നാണെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
കേന്ദ്ര ഗവൺമെന്റ് ഈ സാമ്പത്തികമായി തകർക്കുമ്പോ ഈ വികാരമൊക്കെ ഒന്ന് പ്രകടിപ്പിക്ക്. ഈ വികാരമൊക്കെ ഒന്ന് പ്രകടിപ്പിക്ക്. കേന്ദ്ര ഗവൺമെന്റ് പണം തരാതിരിക്കുമ്പോ ഈ വികാരമൊക്കെ ഒന്ന് പ്രകടിപ്പിക്ക്.
വൈദ്യുത ദീപാലങ്കാരത്തിന് ലക്ഷങ്ങൾ ചെലവിടുന്നത്.
എന്തുകൊണ്ട് പ്രകടിപ്പിക്കുന്നില്ല?
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ഈ വരുന്ന താമസത്തിന്, ഈ ആളുകളുടെ താമസത്തിനും എന്തോ റിസപ്ഷൻ കമ്മിറ്റിക്ക് മാത്രം 1,81,00,000 രൂപ ചെലവാക്കുന്നത്. പാവങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ പണം കൊടുക്കാനില്ലാത്തൊരു സംസ്ഥാനത്ത് എങ്ങനെയാണ് 7 ദിവസത്തെ മേളയ്ക്ക് വേണ്ടി റിസപ്ഷൻ കമ്മിറ്റിക്ക് 1,81,00,000 ചെലവാക്കുക എന്നാണ് ശ്രീ സലാം ചോദ്യം.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
പാവങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ പണം കൊടുക്കും. മരുന്ന് വാങ്ങാൻ എവിടെ പണമില്ല എന്ന് പറഞ്ഞു? ആര് പറഞ്ഞു? നിങ്ങൾ പറയുന്നതല്ലേ, മനോരമ പറയുന്നതല്ലേ?
ശ്രീ സലാമിന് അറിയുകയില്ല. എനിക്കിപ്പോ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഈ തിരുവനന്തപുരത്തെ CDSന്റെ ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു ശശി CPMന്റെ പഴയ കൗൺസിലറാണ്. അവരുടെ ഒരു ഭീഷണി സന്ദേശം വന്നിട്ടുണ്ട് നിഷ. എന്തായിരുന്നു അറിയാമോ? അതായത് ഈ കേരളീയം പരിപാടിയിലേക്ക് എത്താത്ത കുടുംബശ്രീ പ്രവർത്തകർക്ക് 250 രൂപ വീതം ഫൈനുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് സന്ദേശം ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നിരുത്തിയേക്കുക.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കാം.
ശ്രീ എച്ച് സലാം എന്ന് പറയുന്ന നിയമസഭാ സാമാജികനെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. നിങ്ങൾ പറഞ്ഞു ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് 18 മാസം പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആ പെൻഷന്റെ തെളിവ് തരാമോ ചോദിച്ചപ്പോ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറയാം, ഞാൻ തെളിവ് തരാം, ഞാൻ തെളിവ് തരാം. 26
ലോനപ്പാ ഉണ്ട് നോക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ലേട്ടാ.
നിങ്ങളവിടെ പോയില്ലേ?
14 14. നിങ്ങളുടെ ദൂർത്ത് കാണാൻ സൗകര്യമില്ല സാർ. നിങ്ങളുടെ ദൂർത്ത് കാണാൻ സൗകര്യമില്ല സാർ. പറയട്ടെ,
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
സലാം ദയവ് ചെയ്ത് സഹകരിക്കണം. അദ്ദേഹം താങ്കൾ നേരത്തെ കയ്യിൽ പറഞ്ഞ രേഖ അദ്ദേഹം സംഘടിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രേഖ ഒന്ന് വായിച്ചോളൂ.
പൊള്ളാതെ പൊള്ളാതെ സാർ, പൊള്ളാതെ സാർ, പൊള്ളാതെ സാർ, പൊള്ളാതെ സാർ, പൊള്ളാതെ സാർ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നാണമുണ്ടെങ്കിലേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരന് അവിടെ നാണമുണ്ടോ ചോദിക്കുന്നതിന് അർത്ഥമില്ലെന്ന് എനിക്കറിയാം. നാണമുണ്ടെങ്കിൽ ഒരു ടെലിവിഷൻ ചർച്ചയിലൂടെ പച്ചക്കള്ളം പറഞ്ഞതിന് ഒരു നിയമസഭാ സാമാജിക നിലയിൽ നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാകണം. നിയമസഭാ രേഖയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിയമസഭാ രേഖയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ, ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ താങ്കൾ പറയുന്ന പണി ഞാൻ ചെയ്യാം.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
ഇനി ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ സഹോദര. വരി വെട്ടിയിട്ടേ ഉള്ളൂ, വരി വെട്ടിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ കരയാതെ, വരി വെട്ടിയിട്ടേ ഉള്ളൂ, കരയാതെ. ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ. താങ്കൾക്ക് ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ സാർ. എന്ത് താങ്കൾ
രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കൂ.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
താങ്കൾ സത്യത്തിൽ നിയമസഭാ സാമാജികനല്ലേ? ഇങ്ങനെ മണ്ടത്തരം പറയാമോ? ഇങ്ങനെ മണ്ടത്തരം പറയാമോ? ഒരു നിയമസഭാ സാമാജികനല്ലേ? നിങ്ങളുടെ MLA, CPMന്റെ MLA, CPMന്റെ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മറുപടി തെറ്റാണെന്ന് താങ്കൾ പറഞ്ഞാൽ താങ്കൾ ഇങ്ങനെ മണ്ടത്തരം പറയാമോ? കള്ളം പറഞ്ഞതാണെന്ന് സമ്മതിക്കണം ശ്രീ സലാമേ.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
15-ാം സഭയിലെ ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
അല്ല അല്ല അല്ല, ഇത് അദ്ദേഹത്തോട് നിർത്താൻ പറയൂ, അദ്ദേഹത്തോട് നിർത്താൻ പറയൂ.
ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
അദ്ദേഹത്തോട് നിർത്താൻ പറയൂ.
എടുക്കൂ.
തോമസ് ഐസക് കള്ളം പറഞ്ഞതാണോ? തോമസ് ഐസക് കള്ളം പറഞ്ഞതാണോ?
ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
തോമസ് അത് ശങ്കരാടിയുടെ കയ്യിലെ രേഖയായിരിക്കും.
നിങ്ങൾ കള്ളം പറയണ്ട.
ശങ്കരാടിയുടെ കയ്യിൽ ഇങ്ങനെ പൊക്കി കാണിക്കുന്ന രേഖയുണ്ടല്ലോ, ആ രേഖയല്ലാതെ ഒരു രേഖയും എച്ച് സലാമിന് പറയാൻ കഴിയില്ല.
ഒരു പേപ്പർ നീ വായിച്ച് കള്ളം പറ. ഞാൻ കൊണ്ടുവരാം. ഈ സഭ ഏയ്
ഇനിയും തോമസ്
രാഹുൽ,
ആ നിങ്ങൾക്ക്
ഐസക്
ദയവേത്
ഞാൻ കയ്യിൽ
പുറപ്പെടുവിച്ച
പറഞ്ഞു പൂർത്തിയാക്കൂ, എനിക്ക്
ഈ
ധവളപത്രം വായിക്കാം, ധവളപത്രം വായിക്കാം.
അടുത്തയാളിലേക്ക് പോണം.
താങ്കളൊന്ന് നിശബ്ദനായിരിക്കൂ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
ധവളപത്രം വായിക്കാം, ധവളപത്രം വായിക്കാം, ധവളപത്രം.
ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ധവളപത്രത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു 4 മാസമാണ് കുടിശ്ശിക. നിയമസഭയിലെ രേഖ ഞാൻ പറയുമ്പോൾ പറയാം, വേറെ രേഖ തരാതെ. നിങ്ങളുടെ AKG സെന്ററിൽ നിന്ന് വാട്സപ്പിൽ അയച്ചു തരുന്ന ക്യാപ്സ്യൂൾ അല്ല സാർ രേഖ. രേഖ എന്ന് പറഞ്ഞാൽ ഈ കേരള നിയമസഭയ്ക്കകത്ത് നിങ്ങളുടെ MLA ചോദിച്ച ചോദ്യത്തിന് നിങ്ങളുടെ മന്ത്രി പറഞ്ഞ മറുപടിയാണ്.
വേറെ അല്ല, വേറെ അല്ല. ഏയ് 15 സഭ ഞാൻ പറഞ്ഞേ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
രാഹുലെ കള്ളത്തരം പറയാതെ.
അതുകൊണ്ട് കള്ളം പറഞ്ഞതിന് നിങ്ങൾ
രാഹുലെ കള്ളത്തരം പറയാതെ, കള്ളത്തരം പറയാതെ, കള്ളത്തരം പറയാതെ.
എന്റെ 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 പൊന്നു സ്നേഹിത, മണ്ടത്തരം ഇങ്ങനെ എഴുന്നള്ളിക്കാതെ, മണ്ടത്തരം ഇങ്ങനെ എഴുന്നള്ളിക്കാതെ ബാക്കി പറയട്ടെ.
ഏയ് 15-ാം തീയതി ഞാൻ വേറെ രേഖയല്ല പറഞ്ഞത്, വേറെ രേഖ തന്നെ പറഞ്ഞത്, വേറെ രേഖ തന്നെ പറഞ്ഞത്.
ഇനി താങ്കൾ കുടുംബശ്രീ പ്രവർത്തകരുടെ കാര്യം പറഞ്ഞല്ലോ, കുടുംബശ്രീ പ്രവർത്തകരുടെ കാര്യം പറഞ്ഞല്ലോ.
നിങ്ങൾ മണ്ടത്തരം പറയണ്ട.
അല്ല, കുടുംബശ്രീ പ്രവർത്തകരുടെ കുടുംബശ്രീ
താങ്കൾ മണ്ടത്തരം പറയണ്ട.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല.
ഈ മരണം UP-യിലാണോ?
ഇനി താങ്കൾ പറഞ്ഞ കെട്ടിട നികുതിയെ കുറിച്ച് ഞാൻ പറയാം.
ഇത്രയും മരണം UP-യിലാണോ?
ഞാൻ സംസാരിക്കട്ടെ പ്ലീസ്, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ.
ശ്രീ സലാം, ദയവേത് നമ്മൾ ഓരോരുത്തരെയും താങ്കൾ തടസ്സപ്പെടുത്തരുത് ദയവേത്.
നിങ്ങൾ ഇടപെടരുത്. ഒരു നിലവാരമില്ലാത്ത പരിപാടി ചെയ്യല്ലേ.
അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഞങ്ങള് മിണ്ടാതിരുന്നവരല്ലേ.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഏറ്റവും ദയനീയമായി തോന്നിയത്, ഏറ്റവും ഗുരുതരമായി തോന്നിയ ചെലവെന്ന് പറയുന്നത് പിണറായി വിജയന് വേണ്ടിയിട്ട് റീൽസ് ഉണ്ടാക്കാൻ എത്ര രൂപയെ മാറ്റിവെച്ചേക്കുന്നത് നിഷ ശ്രദ്ധിച്ചോ? 40 ലക്ഷം രൂപയാ ശ്രീമതി നിഷ പിണറായി വിജയന് തഗ്ഗടിച്ച് BGM ഇട്ട് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി 40 ലക്ഷം രൂപ ഈ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് കേരളീയം പരിപാടിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.